ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Malappuram block panchayat തയ്യാറാക്കിയ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ സ്വാതന്ത്ര്യ സമര ഡോക്യുമെന്ററി പ്രകാശനവും ചരിത്ര സെമിനാറും മലപ്പുറത്ത് നടന്നു. മച്ചിങ്ങൽ എം എസ് എം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സെമിനാർ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ചരിത്രത്തിന്റെ പ്രോജ്വലിക്കുന്ന ഓർമ്മകളിലൂടെ സഞ്ചരിക്കുന്ന ദേശാഭിമാന പ്രചോദിതരായ മനസ്സുകളുടെ കൂട്ടായ്മയിൽ നേരിട്ട് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഔദ്യോഗികമായ ചില പരിപാടികൾ നിശ്ചയിക്കപ്പെട്ടതുകൊണ്ട് ഇവിടെ എത്തിച്ചേരാൻ കഴിയാതെ വന്നിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മലബാർ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും വിചാരഭരിതവും വികാരഭരിതവുമായ ചരിത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഡോക്യുമെന്ററി പ്രകാശനവും ചരിത്ര സെമിനാറും സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ആദ്യമായും സെമിനാറിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളേവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ ഔപചാരികമായി നിർവഹിച്ചതായി ഞാൻ വിനയപുരസ്സരം അഭിമാനപുരസ്സരം അറിയിച്ചുകൊള്ളട്ടെ.
Doctor M P Abdussamad Samadani documentary പ്രകാശനം നിർവഹിച്ചു. ഡോക്യുമെന്ററിയുടെ അണിയറ പ്രവർത്തകരെ T V Ibrahim M L A ആദരിച്ചു. ഒരു മണിക്കൂർ മൂന്ന് മിനിറ്റ് ദൈർഘ്യത്തിൽ ആറ് ദശാംശം എഴുപത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് ഡോക്യുമെന്ററി നിർമ്മിച്ചത്. ഇതിൽ അഞ്ച് ലക്ഷം ബ്ലോക്ക് പഞ്ചായത്തും ഒന്ന് ദശാംശം എഴുപത്തി അഞ്ച് ലക്ഷം പി കെ എം ഐ സിയുമാണ് വകയിരുത്തിയത്. തുടർന്ന് കോളേജുകളിൽ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കും. എം എൽ എമാരായ പി ഉബൈദുള്ള, ആബിദ് ഹുസൈൻ തങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ കാരാട്ട് അബ്ദുറഹ്മാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.